ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ജില്ലയിലെത്തിയ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറിന് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിൽ ഹൃദ്യമായ സ്വീകരണം നൽകി. ഭാര്യ ഡോക്ടർ സുധേഷ് ധൻകറിനൊപ്പമെത്തിയ ഉപരാഷ്ട്രപതിയെ മുരളി പെരുനെല്ലി എംഎൽഎ, ജില്ലാ collector Arjun Pandian, city police commissioner R Ilango, additional state protocol officer Binu C, Kandanassery panchayat president mini Jain എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഉച്ചയ്ക്ക് 12:45-ഓടെ ശ്രീകൃഷ്ണ കോളേജ് മൈതാനത്ത് വ്യോമസേന ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ ഉപരാഷ്ട്രപതി റോഡ് മാർഗം തെക്കേ നടയിലെ ശ്രീവത്സം അതിഥി മന്ദിരത്തിലെത്തി. ഉപരാഷ്ട്രപതിയെയും പത്നിയെയും എൻ കെ അക്ബർ എംഎൽഎ, ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, Guruvayur Devaswom board chairman doctor V K Vijayan, Devaswom board administrator O B Arunkumar, മെമ്പർമാരായ മനോജ് ബി നായർ, സി മനോജ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ ഉപരാഷ്ട്രപതിയെ ഷാൾ അണിയിച്ചു. അല്പനേരത്തെ വിശ്രമത്തിനു ശേഷം തെക്കേ നടയിലൂടെ ക്ഷേത്ര ദർശനത്തിനെത്തി. ഉച്ചയ്ക്ക് 1:35-ന് ദർശനത്തിനായി കയറിയ ഉപരാഷ്ട്രപതി 1:48-നാണ് തിരിച്ചിറങ്ങിയത്. ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിൽ നിന്ന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് തിരിച്ച ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറിനെ ജില്ലാ collector Arjun Pandian, city police commissioner R Ilango, Kandanassery panchayat president എന്നിവർ ചേർന്ന് യാത്രയയപ്പ് നൽകി.